ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നമ്മൾ പറയും നന്മ നിറഞ്ഞവൾ, കൃപ നിറഞ്ഞവൾ, ഫുൾ ഓഫ് ഗ്രേസ് എന്നൊക്കെ. ഞാൻ അനുഭവിക്കുന്ന തണൽ അതെൻ്റെ അപ്പനും അമ്മയും കൊണ്ട വെയിലാണ്, അല്ലേ? ഇന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്ന സന്തോഷങ്ങളുടെ, സൗഭാഗ്യങ്ങളുടെ, നന്മയുടെയൊക്കെ തണൽ എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർ അനുഭവിച്ച യാതനകളുടെയും വേദനകളുടെയും അധ്വാനത്തിൻ്റെയുമൊക്കെ ചുട്ടുപൊള്ളുന്ന തീക്കനലുകളാണ്. ഇന്ന് ജൂലൈ ഇരുപത്തിയാറ് തിരുസഭ വിശുദ്ധരായ അന്ന യോവാക്കിം ദമ്പതികളെ അനുസ്മരിക്കുന്ന ദിനം. അന്ന എന്ന വാക്കിനർത്ഥം വരപ്രസാദമെന്നും യോവാക്കിം എന്നാൽ ദൈവം രക്ഷിക്കും എന്നുമാണ്. പരിശുദ്ധ അമ്മയെ കൃപ നിറഞ്ഞവളാക്കി മാറ്റിയത് അവളുടെ മാതാപിതാക്കളായ വിശുദ്ധ അന്നയുടെയും വിശുദ്ധ യോവാക്കിമിൻ്റെയും കൃപ നിറഞ്ഞ ജീവിതമായിരുന്നു എന്നതിൽ തർക്കമില്ല. ദീർഘകാലത്തെ പ്രാർത്ഥനയ്ക്കും കാത്തിരിപ്പിനുമൊടുവിൽ ദൈവം നൽകിയ കുഞ്ഞിനെ അവർ ത്യാഗപൂർവം ദൈവത്തിനായി സമർപ്പിച്ചു. ആഴമായ ദൈവവിശ്വാസം, പ്രാർത്ഥനാ ചൈതന്യം, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ധീരത, ബന്ധുക്കളോടും അയൽക്കാരോടുമൊക്കെയുള്ള സ്നേഹവും കരുണയും, ഇതൊക്കെ പരിശുദ്ധ അമ്മ തൻ്റെ മാതാപിതാക്കളിൽ നിന്ന് നേടിയെടുത്ത ഗുണങ്ങളാണ്. ഇങ്ങനെ ഓരോ വ്യക്തിക്കും പൂർവികരിൽ നിന്ന് പാരമ്പര്യമായി ലഭിച്ച അനുഗ്രഹങ്ങളെ നന്ദിയോടെ സ്മരിക്കുന്നതിനും ഇനി അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ നമ്മുടെ പക്കൽ എന്തുണ്ട് എന്ന് ചിന്തിക്കുന്നതിനും ഇന്നത്തെ ദിനം ഈ വിശുദ്ധർ നമ്മോട് ആവശ്യപ്പെടുകയാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്ന ഒരു തീക്ഷ്ണതയോടുകൂടെ അടുത്ത തലമുറയെ നന്മയിലേക്ക് നയിക്കാൻ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്ന ഉണ്ണിമിശിഹായും അവനെ അപ്രകാരം വളർത്തിയെടുത്ത പരിശുദ്ധ മറിയവും ആ അമ്മയ്ക്ക് ജന്മം നൽകിയ വിശുദ്ധ അന്നയും യോവാക്കിമുമൊക്കെ തലമുറകളെ ഇപ്രകാരം കോർത്തിണക്കട്ടെ.